ഗതാഗത കുരുക്കിൽ വീർപ്പുമുട്ടി ഉപ്പുതറ ടൗൺ. പൊതുമരാമത്ത് വകുപ്പിന്റെ അനാസ്ഥ മൂലം ടൗണിലെ റോഡ് നവീകരണം നടപ്പാകാത്തതാണ് ഗതാഗത കുരുക്കിന് പ്രധാന കാരണം. എം എൽ എയും പഞ്ചായത്തും എല്ലാവിധ ശ്രമങ്ങളും നടത്തിയെങ്കിലും രണ്ടേ ദശാംശം മൂന്ന് കോടി രൂപയുടെ എസ്റ്റിമേറ്റ് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല.
കൊച്ചി തേക്കടി സംസ്ഥാനപാതയുടെ ഭാഗമായ വാഗമൺ പരപ്പ് റോഡ് നിർമ്മാണത്തിൽ ടൗൺ റോഡ് വികസനം ഉൾപ്പെടാതെ പോയതാണ് പ്രതിസന്ധിക്ക് കാരണം. നടപ്പാകാതെ വന്നതോടെ ഉപ്പുതറ ടൗൺ മുതൽ പാലം ജംഗ്ഷൻ വരെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. അലക്ഷ്യമായി ആളുകൾ വാഹനങ്ങൾ റോഡരികിൽ പാർക്ക് ചെയ്യുന്നതും ബസ്സുകൾ ഉൾപ്പെടെ വഴിയിൽ നിർത്തി യാത്രക്കാരെ കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്നതും ഏറെ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു.
വ്യാപാര സ്ഥാപനങ്ങളൊന്നും വണ്ടി നിർത്തി സാധനം മേടിക്കാൻ പറ്റത്തില്ല. നിർത്തിക്കഴിഞ്ഞാൽ പോലീസ് ഒന്ന് പെറ്റിയടിക്കും. പഞ്ചായത്ത് പത്ത് ബോർഡ് ഉണ്ടാക്കി വെച്ചു, no parking, no parking. Parking എവിടെയാണെന്ന് സംവിധാനം ഇവർ പറഞ്ഞിട്ടില്ല. എന്നാൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളാണ് യാതൊരു മാനദണ്ഡവും ഇത് പാർക്ക് ചെയ്യുന്ന മൂലം റോഡിൽ കൂടെ വാഹനം ഓടാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. സ്കൂൾ ടൈമിലൊക്കെ ആണെങ്കിലും അത് തന്നെ ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഏറ്റവും എളുപ്പം എത്താൻ പറ്റുന്ന വഴി ഇതായതുകൊണ്ട് നിരവധിയായ ആംബുലൻസുകൾ ഇവിടെ ദൈനംദിനം ദൈനംദിനം കടന്നു പോയിക്കൊണ്ടിരിക്കുക. എന്നാൽ അശാസ്ത്രീയമായ പാർക്കിംഗ്. രണ്ട്, പിന്നെ ഏറ്റവും ഗുരുതരമായ പ്രശ്നം, ഉപ്പുതറയിൽ നിന്ന് കട്ടപ്പന റൂട്ടിലേക്ക് ഓടുന്ന ബസ്സുകളെല്ലാം നിശ്ചിത സ്റ്റോപ്പുകളിലുള്ളത്. ആരെവിടെ കൈ കാണിച്ചാലും ആ ഓടുന്ന രീതി റോഡ് നടുക്ക് എത്തുന്ന ഒരു അവസ്ഥ ഉള്ളതുകൊണ്ട് പുറകെ വരുന്ന വണ്ടി മൊത്തം ബ്ലോക്കാവുന്നു.
രാവിലെയും വൈകുന്നേരങ്ങളിലും സ്കൂളുകളിലേക്ക് വിദ്യാർത്ഥികളെയും കൊണ്ടുപോകുന്ന വാഹനങ്ങൾ ഉൾപ്പെടെ ഗതാഗതക്കുരുക്കിൽ പെടാറുണ്ട്. ബാങ്കുകൾക്ക് മുന്നിലും സർക്കാർ സ്ഥാപനങ്ങൾക്ക് മുന്നിലും അനധികൃതമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. നോ പാർക്കിംഗ് ബോർഡുകൾക്ക് മുമ്പിൽ വരെയാണ് ഉപ്പുതറയിലെ പാർക്കിംഗ്. അടിയന്തരമായി വിഷയത്തിൽ പഞ്ചായത്തും പോലീസും ഇടപെട്ട് പരിഹാരം കാണണമെന്നാണ് ആവശ്യം.